സമ്മതിക്കില്ല ഇത് ഞാൻ സമ്മതിക്കില്ല അറ്റപ്പിൽ ഞാനോട് നല്ല ഇതിലൊന്നും നമ്മുടെ ആത്മഹത്യ ഇത് മാറി നിൽക്കുക ഇതോടെ കാര്യം ഞാനേറ്റു അതുങ്ങൾ തല്ലിയേറ്റത്തു പറയടാ ചട്ടാക്കാരി അവര് നോക്കിക്കുള്ളൂ അമ്മയില്ലടവിണ്ടിക്കാൻ പറയാണു ഒന്നും സംഭവിക്കില്ല എന്തായിരുന്നു ഇവിടെ ബഹളം ഞാനാകെ പേടിച്ചുപോയി കള്ളത്തരം കാണിക്കുന്നവരോട് ഒരിക്കൽ ക്ഷമിച്ചാൽ അവൻ പത്ത് തവണ വീണ്ടും കെക്കും ഇത്തവണ തേങ്ങയല്ലോ നീ വരുന്ന വഴിയാണോടാ അതെ അമ്മയ്ക്ക് സഹായത്തിന് ഒരു പെൺകുട്ടിയെ കൊണ്ടിരുന്ന കാര്യം ഞാൻ എഴുതിയിരുന്നില്ലേ അവളും അച്ഛനും എന്റെ ഒപ്പം വന്നിട്ടുണ്ട് എന്നിട്ട് എവിടെ ഇങ്ങേ ഒരു മാസം എത്ര തിരിടുകൾ പിടിക്കും എന്താ ഇല്ല എന്താ തിരിടുകളുടെ എണ്ണം കിടച്ചാ തേങ്ങയുടെ എണ്ണം കിടക്കുമേ ഹരി ചൊല്ലിരുക്ക് എല്ലാ അപ്പാവിടെ ഐശ്വര്യം താന്ന് ഹരിമേലെ നമ്പിക്കുള്ളതിനാലും അവൾ എന്റെ കുടുംബത്തിന് അനുപ്പി വെച്ചത് നിങ്ക പെരിയ മനുഷ്യൻ എല്ലാം പാത്തുക്കണം അവർ പാവം എന്താ പേര് പറഞ്ഞത് അതല്ല നിന്റെ പേര് എന്റെ പേര് ദുരേ സ്വാമി എന്ത് സ്വാമി ആയാലും അവിടെ കാര്യം ഞാൻ ദാ പോരെ മതി ത്തെ പറ്റി വല്ലതും സംസാരിച്ചോ അതെല്ലാം അപ്പാവും അമ്മാവും അണ്ണനും തന്നെ പേശണം സകല ചെലവും കഴിഞ്ഞ് നൂറ് റുപ്യ തരും ഞാനെന്നെ ചൊല്ലരുത് ഇപ്പൊ സാധനങ്ങളുടെ വിലയെല്ലാം തേനല്ലേ അറിയില്ല അറിയാനായി ഞാനൊന്നും വാങ്ങാറില്ല ഓക്കെ ഇവിടെ കൃഷിയാ അപ്പോ അലക്കാനും കുളിക്കാനും സോപ്പ് പാം ഓയിൽ മണ്ണെണ്ണ എല്ലാം കൃഷിയാ ഒന്നും വാങ്ങരുതില്ല ഒന്നും വാങ്ങാറില്ല ഓക്കെ കൃഷിയാ ഇത് എനിക്ക് വരട്ടെ അതിനു മുമ്പ് വരും നിറച്ചു കഴിച്ചോളൂട്ടി എനിക്ക് തീരെ വയ്യ കറിയൊക്കെ പേരിനെ ഉള്ളൂ എവക്ക് എങ്ങനെ വെപ്പ് പണിയൊക്കെ വശമുണ്ടോ കൊഞ്ചം കൊഞ്ചം അരിയും ഇനി എല്ലാം അമ്മ കയ്യിലെത്താം എന്നാലും അടുക്കളേക്കാറുണ്ട പുറം പണി എടുത്താ മതി അത്യാവശ്യം അകത്തെ പണിക്ക് എന്നെ സഹായിച്ചാൽ മതി ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടോ ശുദ്ധവും വൃത്തിയൊക്കെയുള്ള ആളല്ലേ മാസത്തിൽ ഏഴ് ദിവസം പുറത്തുതന്നെ കിടക്കണം അതിവിടെ നിർബന്ധ ഒന്നും വേണ്ട എന്റെ നീ അവൻ അവട്ടെ ചൊല്ലിട്ടുമാ എന്താ പ്രശ്നം വന്നാലും ഞാൻ പാത്തുക്കളെ കാണാനൊരു ചന്ത ഒക്കെ ഉണ്ട് അത് കാണുമ്പോഴാ കൂടുതൽ പേടി എന്തിനാ പേടിക്കുന്നത് വെടിമരുന്ന് മഴയത്ത് കിടന്നാലും പൊട്ടിത്തെറിക്കും എന്നാ അമ്മ ഒരു വാക്ക് പറ ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടേക്കാം ഊണും കഴിഞ്ഞ് അവരെയങ്ങ് പറഞ്ഞയച്ചാലോ അല്ല പൊള്ളാച്ചിൽ എനിക്ക് സഹായത്തിനുണ്ടായിരുന്ന ഒരു കുടുംബ കഷ്ടപ്പാട് ഓർത്തിട്ടാ കൂട്ടിക്കൊണ്ടുവന്നത് പിന്നെ ഞാൻ പറഞ്ഞു കേട്ട അമ്മക്ക് വലിയ കാര്യ പിന്നെ അമ്മയുടെ കാലിന്റെ വേദനയ്ക്ക് ചില പച്ചമരുന്നുകളൊക്കെ പറഞ്ഞു തന്നിരുന്നു ഞാനതും മറന്നു അവളുടെ സ്വഭാവം എങ്ങനെ വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് കുറച്ച് ദിവസം നിർത്ത എന്തെങ്കിലും പ്രശ്നം പറഞ്ഞു പറഞ്ഞുവിടാം ആ സമയത്ത് നീ എന്നെ കുറ്റപ്പെടുത്തരുത് ഒരുപാട് വേദനിച്ചു ഒരു വിഷമമില്ല കുട്ടി ഒരു കോമാളി വേട്ടൻ ജീവിതത്തിൽ ആർക്കും ഒരിക്കലാവാം ഞാനും ഒന്ന് കെട്ടി അത്രേ ഉള്ളൂ പക്ഷെ വലിയൊരു തീക്കൊണ്ടത്തിൽ നീ ഒരു പാവം പെണ്ണെ അവിടെ ഞാൻ എന്താ ഞാനെന്തനുഭവിച്ചു അവളല്ലേ അനുഭവിക്കാൻ പോണത് എനിക്കറിയാം എല്ലാം ഒന്ന് വരെ സാരല്ല മരുമോൻ ധൈര്യത്തോടെ പോ പെരിയ കൗണ്ടറുടെ മകളാണെങ്കിലും ജാതകത്തിൽ വേലക്കാരിയോഗം അവൾക്ക് ഇത്തിരി ഉണ്ടാവും അത് ഇതോടെ തീരും പക്ഷേ നിന്റെ മരുമകയോഗം എന്താവുന്ന എന്റെ പേടി നിന്റെ അമ്മ നല്ലൊരു സ്ത്രീയാ അച്ഛൻ എനിക്ക് വിശ്വാസം പോരാ വിവരങ്ങാനും കൗണ്ടർ അറിഞ്ഞ എന്റെ തലയും ഉടലും വെവ്വേറെ പാർശ്വ സ്വർഗത്തിലേക്ക് അയക്കും എന്റെ വേഷം ഇതായിരുന്നു എന്നറിഞ്ഞ അയാൾ എന്നെ പിടിച്ചൊരു ആക്കി നീ അവളെ കെട്ടി എന്ന് ഇത്തിരി ധൈര്യകഷായം കുടിച്ചുകൊണ്ട് പറഞ്ഞാൽ എന്താപ്പൊ സംഭവിക്കുക എന്നെ അവർ ജീവനോടെ കുഴിച്ചു മൂടും അതിത്തിരി കഷ്ടാവും ശ്വാസം മുട്ടും അതേതായാലും വേണ്ട നല്ല പവിടം പോലത്തെ ഒരു പെണ്ണ അതിപ്പോ കരയാണോ ചിരിക്കാണോ എനിക്ക് മനസ്സിലാവാ നീ അങ് വെലിഞ്ഞു പോയാലോടി എങ്ക കുഞ്ഞിലി എന്റെ അമ്മേ കുഞ്ഞിലക്ഷ്മി കറക്കാൻ വന്നത് ഇത് കുത്തും ഇതിനെ പതിവായിട്ട് കറക്കുന്നത് ഞാനാ ആ വെള്ളം ഇങ്ങറിയ ഇനി ആ വെള്ളം ഇങ്ങരിക കുഞ്ഞലക്ഷ്മിയായി ഇത് കുഴപ്പക്കാരിയാ ഭാഷ മാറി കറന്നാൽ അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല അവിടെ ഞാൻ നിൽക്ക് ഞാനിവിടുത്ത കാര്യത്ത് നിങ്ങളിവിടുത്തെ കാര്യത്ത് നമ്മളൊരുമിച്ചൊരു പശുവിനെ കറന്നെന്ന് വിചാരിച്ച് ഒന്നും പറയാൻ പോകുന്നില്ല ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഇതകർന്നോടെ വലിയ ഈ നേരത്തെ അങ്ങോട്ടാ ഒന്ന് കുളിക്കാൻ വല്ലാത്ത വിയർപ്പ് ചെല് നല്ല നിലാവുണ്ട് ഇപ്പൊ നീന്താൻ നല്ല സുഖ നിലാവ് നീന്തല്ലേ നമ്മൾ എന്താണ് അഴുതേ ബന്ധം അല്ല എവിടെയെങ്കിലും ഇത്തിരി നിലാവ് കാണുമ്പോഴാണല്ലോ എല്ലാവർക്കും നീന്താൻ തോന്നുന്നു പേടി തോന്നുന്നുണ്ടോ പവിഴം അല്ല മച്ചമ്പിയും പിള്ളേരും ഉറങ്ങിയോടി ആ മൂത്ത മോനും മച്ചമ്പി ഇപ്പോഴും കുളത്തിലുണ്ട് എന്താ നിങ്ങൾ കൂടെ പോണമെന്നുണ്ടോ അവളുടെ പേരെന്താന്നാ പറഞ്ഞേ ആരുടെ ആ തമിഴത്തിൽ പെണ്ണിന്റെ പവിഴ നിന്റെ പറഞ്ഞേ എന്റെ പേര് ഇതുവരെ ഇതുവരായിട്ടും കേട്ടിട്ടില്ലേ അല്ല എന്നാലും പറ അങ്ങനെ പവിഴോ എന്ന് പറയുന്നത് അല്പം വില പിടിച്ച പേരല്ലേ അതെ ആ കുട്ടിയുടെ ഇച്ചിരി വില പിടിച്ച പേരാ എന്റെ പേരിന് ഇത്തിരി വില കുറവാ നാളെ തന്നെ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണോ വയസ്സുകാലത്തോരോരോ ഇളക്കങ്ങൾ എന്താ ഒരു മരാമത്ത് പണി ഇങ്ങനെ ഞാൻ പറയ്ക്ക അവൾക്കൊരാണി അടിക്കാൻ നീ എന്തിനാ ജയകൃഷ്ണ കഷ്ടപ്പെടുന്നത് ആരെയും കാണാഞ്ഞിട്ട് എന്നെ ഒന്ന് വിളിച്ചുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്ന അല്ലെ പവിഴം അമ്മാൻ പോയി കിടന്ന് ഉറങ്ങ കുട്ടിക്ക് ഇപ്പോ എന്താ ഇവിടെ തുടങ്ങേണ്ടത് വേണ്ട ഞാനൊരു പടം തരാം ഇതാരാ മുത്തച്ഛന കടവൾ കടവുൾ എപ്പോഴാ ഈ വേഷത്തിൽ അറിയുന്നത് കുട്ടിക്ക് ഇനിയും വല്ല ആനിയടിക്കണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ പെങ്ങൾ എന്താ ഇവിടെ അകത്തുന്ന് തുറക്കാവുന്ന വാതിലുകളായല്ല അസമയത്ത് ആണുങ്ങളെ ഇതിനകത്ത് കണ്ടാൽ അത് നീലിറന്നുകൊടുത്തിട്ടാണെന്നേ ഞാൻ പറയൂ അഞ്ചാറാണുങ്ങളുള്ള വീടാ പേര് ദോഷം കേൾപ്പിക്കരുത് ഭാഷ തമിഴായാലും ശരി തെലുങ്ക് ആയാലും ശരി കാര്യം മനസ്സിലാക്കാൻ ഒരു പെണ്ണിന് ഭാഷയൊന്നും ആവശ്യമില്ല ഞാൻ പറയുന്നത് മനസ്സിലാക്കിക്കണം അമ്മ പറഞ്ഞ മുഴുവൻ ഞാൻ കേട്ടു അതുകൊണ്ട് പറയ ഞാൻ പറയുന്നിട്ട് ബഹളം വയ്ക്കരുത് പൊള്ളാച്ചിൽ അവരുടെ കാര്യങ്ങൾ അറിയാവുന്ന കൊണ്ടും നമ്മുടെ അന്തസ്വർത്തോടും പറയുക അവളോട് ആ തളത്തി കിടക്കാൻ പറഞ്ഞു ശരിയായില്ല അവിടെ എന്ത് സുരക്ഷിത്വം അമ്മയുള്ളത് പുറത്തുനിരുത്താൻ ജെല്ലിക്കൂടെ കൈയിട്ട അവളൊന്ന് നിലവിളിച്ച നമ്മളെ ഹറിയിൽ കേൾക്കോ അവള ഇതിനകത്ത് കിടന്നു ആ കുട്ടിയുടെ മുത്തച്ഛന്റെ പടമേ ഇതിനകത്ത് തൂക്കിക്കോളൂ ഇത് നല്ല അടച്ചുറപ്പുള്ള മുറിയ പണങ്ങാണ്ട് അരിയട അച്ഛന്റെ ബന്ധത്തിൽ ആരോ ഇതിനകത്തൊരു കാരണവില്ലാതെ തൂങ്ങിച്ചെത്തിട്ടുണ്ട് അങ്ങനെ കൊണ്ട് ഒരു കുഴപ്പം ഉണ്ടാവില്ല പേടിയുണ്ടോ ഉണ്ടെങ്കിൽ പറ വീട്ടിനാരെങ്കിലും വേണോ ഞാൻ വന്ന് കിടക്കാം ഞാൻ പറയുന്നത് ഒന്നും ഈ പെണ്ണിന് മനസ്സിലാവുന്നില്ലെന്ന് തോന്നുന്നു നീ കഥ ഞല്ലൊക്കെ അടച്ചേക്കണം എന്ന്